ഇത് ഞാൻ നേരത്തെ മുൻകൂട്ടി കണ്ടതാണ്. മുത്തുമണീസ് അണ്ണൻ ദേ വെപ്രാളപ്പെട്ട് ഓടി വരുവാണ്, കുറച്ച് വെള്ളം താടീന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ടാങ്കൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എൻ്റെ അനിയനും വന്നു, അങ്ങനെ അവനും വെള്ളം കൊടുത്തു. എന്താണ് കാര്യമെന്ന് വെച്ചാലേ, നമ്മൾ താമസിച്ച വീട്ടിൽ നിന്ന് സാധനങ്ങൾ മുഴുവനായിട്ടും പുതിയ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മേളത്തെ നിലയിലിടാൻ സെറ്റി, മോനുക്കുട്ടൻ്റെ ജീപ്പ്, രണ്ട് അലമാരി, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ബാക്കി വന്ന കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. പഴയ ഫ്രിഡ്ജ്, TV, മോനുക്കുട്ടനെ പൊന്നൂസിനെ പഴയ സൈക്കിള്, അതെല്ലാം ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം എല്ലാവർക്കും പ്രത്യേക ഒരു അഭിനയവും ചിരിയൊക്കെ വന്നതാണ്. അപ്പം ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ ഹന വുമൺസ് വെയറിൽ നിന്ന് കുറച്ച് ഡ്രസ്സുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഡെയിലി വേസ്. എനിക്കാണെങ്കിൽ ലൈറ്റ് കളേഴ്സിനോടാണ് ഇഷ്ടം. അതുകൊണ്ട് ലൈറ്റ് കളർ നോക്കിയാണ് ഞാൻ ഓർഡർ കൊടുത്തത്. ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന നൈറ്റീസാണ്. സത്യം പറഞ്ഞാൽ ഇട്ടുകൊണ്ട് നിൽക്കാൻ തന്നെ എന്തൊരു സുഖമാണെന്നറിയാവോ. ഫ്രീ സൈസാണ്. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. എനിക്ക് ഈ നാലെണ്ണത്തിലും ഇഷ്ടപ്പെട്ടത് ഇതാ ഇതാണ്. ഇതിനു മുമ്പ് ഞാനൊരു 2 വട്ടം ഇവരുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഡ്രസ്സുകളാണ്.